വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിപിഎമ്മിന്റെ കളിപ്പാവയായി മാറുന്നു എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. DCC general secretary Anil Pulikkal സമരം ഉദ്ഘാടനം ചെയ്തു.
തട്ടിക്കൂട്ട് നടപ്പിലാക്കുകയാണ്. അതല്ലെങ്കിൽ വഴിപാട് പരിപാടികളായി, പദ്ധതികളായി വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതികൾ മാറുകയാണ്. ഒരു ജനക്ഷേമത്തിനും ഇവിടെ പരിപാടിയില്ല. നാടിന്റെ വികസനത്തിനോ വലപ്പാടിന്റെ പുരോഗതിക്കോ ഒരു പദ്ധതിയുമില്ല. വലിയ പരാജയത്തിന്റെ മുഖമുദ്രയായി വലപ്പാട് പഞ്ചായത്ത് ഭരണം മാറുകയാണ്. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതികൾ അവസാനിക്കുന്നത് മാർച്ച് 31-നാണ്. 12 മാസത്തില് ഇനി 2 മാസം മാത്രമേ പദ്ധതി പൂർത്തീകരണത്തിന് നമ്മുടെ മുന്നിൽ ബാക്കിയുള്ളൂ. ഇവിടെ ഞാൻ മെമ്പർമാരിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു പദ്ധതിയും പൂർത്തീകരിക്കാൻ പോയിട്ട് പാതി വഴിയിൽ പോലും എത്തിക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിക്കുന്നില്ല.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിൽ കരിപ്പായി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി വി വികാസ് മുഖ്യപ്രഭാഷണം നടത്തി. വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനം മൂലം ജനങ്ങൾ വലയുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് അഡ്വക്കേറ്റ് A V Yadukrishna, ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ, പഞ്ചായത്ത് മെമ്പർമാരായ ഫാത്തിമ സലീം, അജ്മൽ ഷെരീഫ്, വിശാഖ് വേണുഗോപാൽ, C G Suresh, Suvith Kundara, Sumesh Panattil, artist Congress president Ashwin Alappuzha, V A Firoz, Jose Thadikkaran, C R Arumukhan, you are Rakesh, M S Saleem, Karthikeyan Kunnungal, Davis Vazhappally, Anil Karuvathil, Maithri Valsan, Abhilash Thevarkattil, Ismail Arakkal, Sajithran Thayyil, Vipin Ashif എന്നിവർ സംസാരിച്ചു.